എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വിവാഹശേഷമുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന എല്ലാ മെസ്സേജസും ഞാൻ നിങ്ങളോട് പറയാം. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. ഈ റീഡിംഗ് കാണുമ്പോൾ നിങ്ങൾക്കതിലൂടെ ഒരു ചെറിയ സന്തോഷമെങ്കിലും ലഭിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഈ വീഡിയോയിലും ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. വിവാഹശേഷമുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആദ്യം ഞാൻ കുറച്ച് നമ്പേഴ്സ് പറയാം. ഈ നമ്പേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കാം. 12, 8, 26, 34 and 1, 2. ഈ നമ്പേഴ്സ് നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കാം. ഓക്കെ, ആ നമ്പേഴ്സ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതെനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി വിവാഹശേഷമുള്ള നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അത് എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. വിവാഹശേഷമുള്ള നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല പുതിയ തുടക്കം തന്നെ ആയിരിക്കും അത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ മേ ബി ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമായിരിക്കാം വിവാഹശേഷം. നല്ല നല്ല മാറ്റങ്ങൾ സംഭവിക്കും. അതായത് ഒരു പുതിയ തുടക്കം ആയിരിക്കും അത്. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമായിരിക്കും, തീർച്ചയായിട്ടും ആണല്ലോ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പുതിയ തുടക്കമായിരിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്.
മേ ബി വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം നടക്കുമായിരിക്കാം. അതായത് വളരെ പെട്ടെന്നെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന സമയത്തായിരിക്കില്ല നിങ്ങളുടെ വിവാഹം നടക്കുന്നത്. മേ ബി വളരെ പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. വളരെ പെട്ടെന്ന് നടക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന സമയത്തായിരിക്കില്ല മേ ബി നിങ്ങളുടെ വിവാഹം നടക്കുക, അങ്ങനെയുള്ളൂ. അല്ലാതെ വളരെ പെട്ടെന്നെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നൊന്നല്ല, സമയമെടുത്ത് തന്നെയായിരിക്കും നിങ്ങളുടെ വിവാഹം നടക്കുക. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് മേ ബി ആയിരിക്കില്ല നിങ്ങളുടെ വിവാഹം നടക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അത്ര പെട്ടെന്ന് വളരെ പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം നടക്കുമെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന സമയത്തായിരിക്കില്ല നിങ്ങളുടെ വിവാഹം നടക്കുന്നത്. അത് ആ പേഴ്സണും അങ്ങനെ തന്നെ ആയിരിക്കാം. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ വിവാഹശേഷമുള്ള ജീവിതത്തിൽ സ്റ്റെബിലിറ്റി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. അതിന് ആ പേഴ്സണും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുപോലെ നിങ്ങളും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളുടെ വിവാഹശേഷമുള്ള ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കുമെന്നുള്ളതാണ്, വളരെയധികം ശ്രമിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ നിങ്ങൾ വളരെയധികം ശ്രമിക്കുമെന്നുള്ളതാണ്. ഈ പറയുന്നത് പോലെ അത്ര എളുപ്പം അതിന് സാധിച്ചില്ലെങ്കിലും നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരും എന്നുള്ളതാണ്. നിങ്ങളുടെ വിവാഹശേഷം നിങ്ങൾ നിങ്ങളുടെ കരിയറിനും നിങ്ങളുടെ ജീവിതത്തിനും ഒരു ബാലൻസ് കൊണ്ടുവരും, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് ആ പേഴ്സണും അങ്ങനെ തന്നെ ആയിരിക്കും, എന്തായാലും ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം നൽകും. തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുമെന്നാണ് ഇവിടെ ലഭിക്കുന്ന എനർജി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതേ ഒരു പ്രാധാന്യം നിങ്ങളും നൽകണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ പേഴ്സണ് നിങ്ങളും അതേ ഒരു പ്രാധാന്യം, ആ വ്യക്തി നിങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ടോ ആ ഒരു പ്രാധാന്യം നിങ്ങളും നൽകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കും. ആ ഒരു പ്രാധാന്യം നിങ്ങൾ നൽകുമെന്നുള്ളതാണ്. ആ പേഴ്സൺ ആഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങൾ ആ ഒരു പ്രാധാന്യം ആ പേഴ്സണ് നൽകും, നിങ്ങൾക്കും ആ ഒരു പ്രാധാന്യം ആ പേഴ്സൺ നൽകും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സൺ നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുകയും ഒരുപാട് സ്നേഹിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളും ആ പേഴ്സണെ ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പ്രത്യേകിച്ച് ആ വ്യക്തി നിങ്ങളെ കാണുന്നത് ഒരു രാജകുമാരിയെ പോലെയാണ്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
നിങ്ങളെ കാണുന്നത് ഒരു രാജകുമാരിയെ പോലെ അല്ലെങ്കിൽ ഒരു റാണിയെ പോലെയാണ് നിങ്ങളെ കാണുന്നത്. അത്രമാത്രം പ്രാധാന്യം ആ പേഴ്സൺ നിങ്ങൾക്ക് നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അത്രമാത്രം ആ വ്യക്തി നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ബഹുമാനവും സ്നേഹവും ഒക്കെ ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളും ആ വ്യക്തിയെ അതുപോലെ സ്നേഹിക്കും, ബഹുമാനിക്കും. അതായത് രാജാവിനെ പോലെ കാണണമെന്നല്ല, വ്യക്തിക്ക് അറിയാം ആ വ്യക്തിയെ നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടെന്നും സ്നേഹിക്കുന്നുണ്ടെന്നും മനസ്സിലാക്കുന്നുണ്ടെന്നും. അതുപോലെ തന്നെ ആ വ്യക്തിയും നിങ്ങളെ മനസ്സിലാക്കും, സ്നേഹിക്കും, ബഹുമാനിക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ വ്യക്തി നിങ്ങളെ കാണുന്നത് ഒരു രാജകുമാരിയെ പോലെയാണ് അല്ലെങ്കിൽ ഒരു റാണിയെ പോലെയാണ് എന്നുള്ളൊരു മെസ്സേജ് എനിക്ക് വീണ്ടും വീണ്ടും ലഭിക്കുന്നുണ്ട്. മേ ബി ഈ കാർഡ്സ് കണ്ടപ്പോൾ നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കാം. എന്തായാലും ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണ്ടി വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചോദിക്കാം കേട്ടോ. ചോദിച്ചില്ലെങ്കിലും ആ വ്യക്തി നിങ്ങളെ സഹായിക്കും, നിങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. പ്രത്യേകിച്ച് നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിൽ നിങ്ങളെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും ആ വ്യക്തി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യം വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ചോദിക്കാം. ചോദിച്ചില്ലെങ്കിലും ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സഹായിക്കും എന്നുള്ളതാണ് ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നത് പോലെ. നിങ്ങൾ ഒരുപാട് കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണെന്ന് ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തിയും അങ്ങനെ തന്നെയാണ്. ആ വ്യക്തിയും ഒരുപാട് കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരാളാണ്. ആ വ്യക്തിയും ആ വ്യക്തിയുടെ ജോലിയിൽ തന്നെയാണ് കൂടുതലും ശ്രദ്ധിക്കുക, ആ വ്യക്തിയുടെ കരിയറിൽ തന്നെയാണ് കൂടുതൽ ശ്രദ്ധിക്കുക. എങ്കിലും നിങ്ങളുടെ ജീവിതത്തിലും കരിയറിലും ഒരു ബാലൻസ് എപ്പോഴും ഉണ്ടായിരിക്കും, ഒരു സ്റ്റെബിലിറ്റി എപ്പോഴും ഉണ്ടായിരിക്കും. അത് നിങ്ങളും ഉറപ്പുവരുത്തും, ആ വ്യക്തിയും ഉറപ്പുവരുത്തും എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടിയും ആ വ്യക്തി കുറച്ച് സമയം മാറ്റിവെക്കും, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയും കുറച്ച് സമയം മാറ്റിവെക്കും. എത്രത്തോളം തിരക്കിലാണെന്ന് പറഞ്ഞാലും, എത്രമാത്രം തിരക്കിലാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ രണ്ടുപേരും കുറച്ച് സമയം മാറ്റിവെക്കും എന്നുള്ളതാണ്. മേ ബി നിങ്ങൾ കഠിനമായിട്ട് അധ്വാനിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് ആ വ്യക്തിക്ക് അറിയാവുന്നത് കൊണ്ട്, അതായത് നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആ വ്യക്തിക്ക് അറിയാവുന്നത് കൊണ്ട് ആ വ്യക്തി പറയും, കഠിനമായിട്ട് അധ്വാനിച്ചോളൂ, അതിനൊന്നും സാരമില്ല, പക്ഷെ നിങ്ങൾക്ക് വേണ്ടി കൂടി കുറച്ച് സമയം മാറ്റിവെക്കണം. അതായത് നിങ്ങൾക്കിഷ്ടമുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ കുറച്ച് സമയം മാറ്റിവെക്കണം നിങ്ങൾക്ക് വേണ്ടി എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ വ്യക്തി നിങ്ങളോടത് പറയും, നിങ്ങളുടെ വിവാഹശേഷം നിങ്ങളോടത് പറയും. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം, നിങ്ങൾക്കിഷ്ടമുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായി നിങ്ങൾ കുറച്ച് സമയം നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കും എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് സെൽഫ് ലവിൻ്റെ പ്രാധാന്യം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് നിങ്ങൾ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിപ്പോൾ ഇവിടെ ലഭിച്ചു, അതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്.
മേ ബി നിങ്ങൾക്കിനി സെൽഫ് ലവിൻ്റെ പ്രാധാന്യം അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരും. നിങ്ങൾക്ക് അറിയാതെയൊന്നുമില്ല, നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് മാത്രമല്ല ആ വ്യക്തിക്കും സെൽഫ് ലവിൻ്റെ പ്രാധാന്യം വളരെ നന്നായിട്ട് അറിയാം എന്നുള്ളതാണ് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളിപ്പോഴും വളരെയധികം സന്തോഷത്തിലായിരിക്കാം. എപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ എന്തായാലും നിങ്ങൾ സന്തോഷത്തിലായിരിക്കാം. നിങ്ങളുടെ വിവാഹശേഷവും നിങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരിക്കും. മേ ബി ഇപ്പോഴുള്ള സന്തോഷത്തിനേക്കാൾ മേ ബി കുറച്ചുകൂടി നിങ്ങൾ സന്തോഷിക്കുമായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എത്രത്തോളം സന്തോഷിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളുടെ വിവാഹശേഷവും സന്തോഷിക്കുമായിരിക്കാം. എന്തായാലും ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മേ ബി ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹശേഷം നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുമായിരിക്കാം. എന്തായാലും ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വിവാഹശേഷം ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകുമെന്നല്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചെറിയ പിണക്കങ്ങൾ ഇനി ഉണ്ടായാലും ആ പേഴ്സൺ ആയിരിക്കാം നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. അതായത് ആ പേഴ്സൺ ആയിരിക്കും നിങ്ങളോട് വന്ന് സംസാരിക്കുക. നിങ്ങളങ്ങനെ പെട്ടെന്ന് അങ്ങനെ പോയി സംസാരിക്കുന്ന ഒരാളല്ല. അതായത് പിണക്കത്തിലായാൽ പിന്നെ പെട്ടെന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് ഇച്ചിരി മടിയുള്ള ആളാണ്. അത് ആ വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ ആ വ്യക്തി തന്നെ നിങ്ങളോട് വന്ന് സംസാരിക്കും. ഇനി നിങ്ങളാണ് ആ പേഴ്സണോട് പിണങ്ങിയതെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കും. അതായത് നിങ്ങളുടെ പിണക്കം എത്രയും പെട്ടെന്ന് മാറ്റാനായിട്ട് ആ വ്യക്തി ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നത് പോലെ ശ്രമിക്കുമെന്നുള്ളതാണ്. വലിയ പിണക്കമൊന്നും അല്ല കേട്ടോ, ചെറിയ ചെറിയ പിണക്കങ്ങൾ. അങ്ങനെ ചെറിയ പിണക്കം ഉണ്ടാകുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാതിരിക്കാൻ സാധിക്കില്ല. ആ വ്യക്തിക്ക് അത് ഇഷ്ടമില്ല. മനസ്സിലായില്ലേ? നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കുക എന്നുള്ളത് ആ വ്യക്തിക്ക് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കും. തീർച്ചയായിട്ടും നിങ്ങളെ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിണങ്ങിയാൽ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കും. നിങ്ങളോട് ദേഷ്യപ്പെടുമെന്നല്ല ഞാൻ പറയുന്നത്. ആ ഒരു എനർജി ഒന്നും എനിക്കിവിടെ ലഭിക്കുന്നില്ല. സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ ഒരു എനർജി ഒന്നും എനിക്കിവിടെ ലഭിക്കുന്നില്ല. മേ ബി നിങ്ങൾ ദേഷ്യപ്പെടുമായിരിക്കാം, നിങ്ങൾ ആ വ്യക്തിയോട് ദേഷ്യപ്പെടുമായിരിക്കാം. ദേഷ്യപ്പെടുക എന്ന് പറയുമ്പോൾ ഒരുപാട് ദേഷ്യപ്പെടുക എന്നുള്ളതല്ല, ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാവില്ലേ, അത്രയേ ഉള്ളൂ. അങ്ങനെ പിണക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കും. നിങ്ങൾ പെട്ടെന്നൊന്നും സംസാരിക്കില്ല, എങ്കിലും ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കുകയും നിങ്ങളുടെ പിണക്കം മാറ്റാൻ ശ്രമിക്കുകയും ചെയ്യും.
എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എപ്പോഴും അങ്ങനെ ആയിരിക്കണം എന്നില്ല, പക്ഷെ കൂടുതലും ആ വ്യക്തിയായിരിക്കും നിങ്ങളുടെ പിണക്കം മാറ്റാൻ ശ്രമിക്കുക. നിങ്ങളാണ് ആ വ്യക്തിയോട് പിണങ്ങിയത് എന്നിരിക്കട്ടെ, എങ്കിലും ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കും. ഇനി ആ വ്യക്തി സംസാരിച്ചിട്ടും നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അപ്പോഴും ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുമെന്നുള്ളതാണ്. അല്ലാതെ എന്നോട് നേരത്തെ ഞാൻ സംസാരിക്കാൻ വന്നപ്പോൾ സംസാരിച്ചില്ലല്ലോ, എന്നെ സംസാരിക്കാൻ സമ്മതിച്ചില്ലല്ലോ, അല്ലെങ്കിൽ എന്നോട് മിണ്ടിയില്ലല്ലോ, അതുകൊണ്ട് ഞാനും സംസാരിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞ് ആ വ്യക്തി മിണ്ടാതിരിക്കില്ല. ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാൻ തന്നെയാണ് ഇഷ്ടം. അതായത് നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നത് ആ വ്യക്തിക്ക് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിനി സംസാരിച്ചില്ലെങ്കിലും നിങ്ങളിനി സംസാരിക്കുമ്പോൾ, ആ വ്യക്തിയോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ, എന്തെങ്കിലും ഒരു പിണക്കമുണ്ടാകുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷെ നിങ്ങളതിന് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കുകയാണെങ്കിൽ ആ വ്യക്തി സംസാരിക്കും, നിങ്ങളോട് സംസാരിക്കും എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒത്തിരി വലിയ പിണക്കമാണ് എന്നല്ല, ചെറിയ ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാകുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിക്കും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങളങ്ങനെ അങ്ങോട്ട് പോയി സംസാരിക്കാൻ ഇച്ചിരി മടിയുള്ള ആളാണെന്ന് തോന്നുന്നു. മേ ബി വെറുതെ ആയിരിക്കാം, എന്നാലും വെറുതെ ഒരു പിണക്കം മേ ബി നിങ്ങൾ കാണിച്ചാലും ആ വ്യക്തി നിങ്ങളോട് പിണങ്ങില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, മേ ബി ഇടയ്ക്കൊക്കെ പിണങ്ങാൻ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം തമാശയ്ക്ക്, അല്ലാതെ വലിയ പിണക്കമൊന്നും എനിക്കിവിടെ മനസ്സിലാകുന്നില്ല. ഇല്ലെങ്കിൽ ഇത് ആ വ്യക്തിയുടെ എനർജിയുമായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ വ്യക്തിക്ക് അങ്ങനെ പിണങ്ങുന്നതിനോട് താല്പര്യമില്ല. വഴക്കിടുന്നതിനോടോ അല്ലെങ്കിൽ പിണങ്ങുന്നതിനോടോ, വഴക്കിടുക എന്നുള്ളതല്ല, നിങ്ങളോട് പിണങ്ങുന്നതിനോട് ആ വ്യക്തിക്ക് ഒട്ടും താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി നിങ്ങൾ പിണങ്ങുമായിരിക്കാം, ചിലപ്പോൾ വെറുതെ പിണങ്ങുന്നതായിരിക്കാം, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വെറുതെ നിങ്ങൾ പിണങ്ങുന്നതായിരിക്കാം, നിങ്ങൾക്കത് ഇഷ്ടമായിരിക്കാം. ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. അങ്ങനെ നിങ്ങൾ വെറുതെ പിണങ്ങുകയാണെങ്കിൽ പോലും ആ വ്യക്തിക്ക് അത് ഇഷ്ടമില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇഷ്ടമില്ല എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, ആ വ്യക്തി നിങ്ങളോട് ഒത്തിരി ദേഷ്യപ്പെടും എന്നല്ല, ആ വ്യക്തി നിങ്ങളുടെ പിണക്കം മാറ്റാൻ ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നത് പോലെ ശ്രമിക്കും. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോട് പിണങ്ങിയിരിക്കുന്നതിന് ഒട്ടും താല്പര്യമില്ല, ഒട്ടും എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ പിണങ്ങിയാലും ഒത്തിരി നേരമൊന്നും അല്ലെങ്കിൽ ഒരുപാട് ദിവസമൊന്നും നിങ്ങൾ പിണങ്ങിയിരിക്കില്ല. വളരെ കുറച്ച് സമയത്തേക്കേ ഉണ്ടാവുള്ളൂ നിങ്ങൾ പിണങ്ങിയാൽ പോലും. ആ വ്യക്തി നിങ്ങളോട് പിണങ്ങുമോ എന്ന് എനിക്കറിയില്ല, പിണങ്ങാൻ സാധ്യത കുറവാണ്. നിങ്ങളിനി ആ വ്യക്തിയോട് പിണങ്ങിയാലും ഒരുപാട് നേരമൊന്നും അല്ലെങ്കിൽ ഒരുപാട് ദിവസമൊന്നും നിങ്ങൾ ആ വ്യക്തിയോട് പിണങ്ങിയിരിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ പിണങ്ങിയിരിക്കാൻ ആ വ്യക്തിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് നിങ്ങളോട് ഒന്ന് സംസാരിക്കും, അപ്പോൾ നിങ്ങളുടെ പിണക്കം മാറുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് നാളൊന്നും പിണങ്ങി ഇരിക്കില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി നിങ്ങൾ കുറച്ച് പൊസസീവായിട്ടുള്ള ഒരാളായിരിക്കാം, ഒരുപാടല്ല, കുറച്ച്.
കുറച്ച് പൊസസീവായിട്ടുള്ള ഒരാളായിരിക്കും. കുറച്ച് പൊസസീവ്നെസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ആ വ്യക്തിക്ക് ഇഷ്ടമാണ്. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണം എന്നില്ല. ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.